February five തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ രക്തസാക്ഷിയും കന്യകയുമായ വിശുദ്ധ അഗാത്ത. സിസിലിയിൽ കതാനിയായിലോ പലേർമോയിലോ ആണ് അഗാത്ത ജനിച്ചത്. സൗന്ദര്യവും സമ്പത്തും സമ്മേളിച്ചിരുന്ന ഈ കന്യക എത്രയും നിർമ്മലയായിരുന്നു. ഡേസിയൂസ് ചക്രവർത്തിയുടെ കീഴിൽ സിസിലിയ ഭരിച്ചിരുന്ന ക്വെന്റിലിയാനിയൂസ് അഗാത്തയുടെ ഈ ഗുണവിശേഷങ്ങളെപ്പറ്റി കേട്ടപ്പോൾ അവളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. പ്രസ്തുത ലക്ഷ്യത്തോടെ അഗാത്ത ക്രിസ്ത്യാനിയാണെന്ന കുറ്റം ചുമത്തി ഒരു ദുഷ്ടസ്ത്രീയുടെ മേൽനോട്ടത്തിൽ അവളെ പാർപ്പിച്ചു. പാപകരമായ ബന്ധത്തിന് സമ്മതിക്കുകയാണെങ്കിൽ ജീവനും സ്വാതന്ത്ര്യവും വിട്ടുതരാമെന്ന് ഗവർണർ അവളെ അറിയിച്ചു. ക്രിസ്തുവാണ് എന്റെ ജീവിതവും രക്ഷയും എന്നായിരുന്നു അവളുടെ പ്രത്യുത്തരം. ക്രൂരനായ ഗവർണർ അവളുടെ സ്തനങ്ങൾ മുറിച്ചുകളയിപ്പിച്ചു. കർത്താവ് അവളെ അത്ഭുതകരമാംവിധം സുഖപ്പെടുത്തിയെന്ന് ആറാം നൂറ്റാണ്ടിലെ ഒരു ചരിത്രകാരൻ സാക്ഷ്യപ്പെടുത്തിക്കാണുന്നുണ്ട്. അനന്തരം അവളെ നഗ്നയായി ചരലിലിട്ട് ഉരുട്ടി. അപ്പോൾ തന്റെ പീഡകൾ അവസാനിപ്പിക്കണമെന്ന് അവൾ പ്രാർത്ഥിച്ചു. ജയിലിൽ വച്ച് അവൾ മരിച്ചു. അടുത്ത കാലത്ത് അവളുടെ കുഴിമാടം തുറന്നപ്പോൾ ത്വക്കു മുഴുവനും അഴിയാതിരിക്കുന്നതായിട്ടാണ് കണ്ടത്. എറ്റ്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമ്പോഴെല്ലാം അഗാത്തായുടെ ശിരോവസ്ത്രമെടുത്ത് ജനങ്ങൾ ഘോഷയാത്ര നടത്തിയിരുന്നു. പലേർമോയുടെയും കതാനിയായുടെയും സ്വർഗീയ മധ്യസ്ഥയാണ് വിശുദ്ധ. തീയിൽ നിന്നുള്ള സംരക്ഷണത്തിന് വിശുദ്ധയോട് പ്രാർത്ഥിക്കാറുണ്ട്. വിചിന്തനം. നീ കർത്താവിന്റെ മിത്രവും അവിടുത്തെ മഹത്വത്തിൽ ഓഹരിക്കാരനുമാകുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവിടുത്തെ പാനപാത്രം സ്നേഹപൂർവം കുടിച്ചുകൊള്ളുക.
സിസിലിയിൽ കതാനിയായിലോ പലേർമോയിലോ ആണ് അഗാത്ത ജനിച്ചത്. സൗന്ദര്യവും സമ്പത്തും സമ്മേളിച്ചിരുന്ന ഈ കന്യക എത്രയും നിർമ്മലയായിരുന്നു. ഡേസിയൂസ് ചക്രവർത്തിയുടെ കീഴിൽ സിസിലിയ ഭരിച്ചിരുന്ന ക്വെന്റിലിയാനിയൂസ് അഗാത്തയുടെ ഈ ഗുണവിശേഷങ്ങളെപ്പറ്റി കേട്ടപ്പോൾ അവളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. പ്രസ്തുത ലക്ഷ്യത്തോടെ അഗാത്ത ക്രിസ്ത്യാനിയാണെന്ന കുറ്റം ചുമത്തി ഒരു ദുഷ്ടസ്ത്രീയുടെ മേൽനോട്ടത്തിൽ അവളെ പാർപ്പിച്ചു. പാപകരമായ ബന്ധത്തിന് സമ്മതിക്കുകയാണെങ്കിൽ ജീവനും സ്വാതന്ത്ര്യവും വിട്ടുതരാമെന്ന് ഗവർണർ അവളെ അറിയിച്ചു. ക്രിസ്തുവാണ് എന്റെ ജീവിതവും രക്ഷയും എന്നായിരുന്നു അവളുടെ പ്രത്യുത്തരം. ക്രൂരനായ ഗവർണർ അവളുടെ സ്തനങ്ങൾ മുറിച്ചുകളയിപ്പിച്ചു. കർത്താവ് അവളെ അത്ഭുതകരമാംവിധം സുഖപ്പെടുത്തിയെന്ന് ആറാം നൂറ്റാണ്ടിലെ ഒരു ചരിത്രകാരൻ സാക്ഷ്യപ്പെടുത്തിക്കാണുന്നുണ്ട്. അനന്തരം അവളെ നഗ്നയായി ചരലിലിട്ട് ഉരുട്ടി. അപ്പോൾ തന്റെ പീഡകൾ അവസാനിപ്പിക്കണമെന്ന് അവൾ പ്രാർത്ഥിച്ചു. ജയിലിൽ വച്ച് അവൾ മരിച്ചു. അടുത്ത കാലത്ത് അവളുടെ കുഴിമാടം തുറന്നപ്പോൾ ത്വക്കു മുഴുവനും അഴിയാതിരിക്കുന്നതായിട്ടാണ് കണ്ടത്. എറ്റ്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുമ്പോഴെല്ലാം അഗാത്തായുടെ ശിരോവസ്ത്രമെടുത്ത് ജനങ്ങൾ ഘോഷയാത്ര നടത്തിയിരുന്നു. പലേർമോയുടെയും കതാനിയായുടെയും സ്വർഗീയ മധ്യസ്ഥയാണ് വിശുദ്ധ. തീയിൽ നിന്നുള്ള സംരക്ഷണത്തിന് വിശുദ്ധയോട് പ്രാർത്ഥിക്കാറുണ്ട്. വിചിന്തനം. നീ കർത്താവിന്റെ മിത്രവും അവിടുത്തെ മഹത്വത്തിൽ ഓഹരിക്കാരനുമാകുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവിടുത്തെ പാനപാത്രം സ്നേഹപൂർവം കുടിച്ചുകൊള്ളുക.